മച്ചന്മാരെ, കടലിലെ കൊമ്പന്മാരുടെ വിഹാര കേന്ദ്രമായ ഒരു തകർപ്പൻ സ്പോട്ടിലാണ് നമ്മളിന്ന് വേട്ടയ്ക്കായിട്ട് എത്തിയിരിക്കുന്നത്. കടൽ നല്ല സെറ്റായിട്ടാണ് കിടക്കുന്നത്. മീനുകളുടെ ആക്ടിവിറ്റി ശരിക്കും കാണാനായിട്ട് പറ്റുന്നുണ്ട്. മച്ചാന്മാരെ, നമ്മളിന്നിവിടെ ബെയ്റ്റായിട്ടിടാൻ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല പെടക്കണ ജീവനുള്ള ചെമ്മീനാണ്. രാവിലെ നമുക്കിത് ചീനവലയിൽ നിന്ന് കിട്ടിയതാണ്. ഇത് ബെയ്റ്റായിട്ട് ഇടുകയാണെങ്കിൽ പ്രൊഡേറ്റർ മീനുകൾ പറന്നടിക്കും. ഇവർ ചൂണ്ടയിൽ കൊളുത്തി വെള്ളത്തിലിടുമ്പോൾ കിടന്ന് തുള്ളി കളിച്ചുകൊണ്ടിരിക്കും. ഇത് പ്രൊഡേറ്റർ മീനുകളുടെ കണ്ണി പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ സ്പോട്ടിൽ കയറി വെട്ടുവരെ. മച്ചന്മാരെ, അപ്പോൾ നമ്മൾ ബെയ്റ്റ് കൊടുത്ത് കടലിലേക്ക് എറിയാനായിട്ട് പോവുകയാണ്. ഏറ്റവും ആക്റ്റീവുള്ള ജീവനുള്ള ചെമ്മീൻ നോക്കിയാണ് കലേഷായിട്ട് എടുക്കുന്നത്. ഇതിന് നമ്മൾ ഡയറക്റ്റ് ഹുക്കി കോർത്തിട്ട് ഒരു വെയിറ്റിൻ്റെ സഹായത്തോടെ ലോങ്ങിലേക്കാണ് എറിഞ്ഞിടാനായിട്ട് പോകുന്നത്. ഇത് നല്ലതുപോലെ തന്നെ കടലിൻ്റെ അടിയിലും കല്ലുകളുള്ളൊരു ഏരിയയാണ്. അതുപോലെ തന്നെ ഒരു കുഴികളും ഉണ്ട്. മച്ചന്മാരെ, അപ്പോൾ കലേഷേട്ടൻ കടലിലേക്ക് അല്പം ഇറങ്ങി നിന്നിട്ട് നമ്മുടെ ജീവനുള്ള ചെമ്മീൻ കാശ് തിരികെയാണ്. അധികം ദൂരത്തേക്ക് ഇപ്രാവശ്യം ഇട്ടിട്ടില്ല. അടുത്ത് തന്നെയാണ്. ഏകദേശം ഒരു ഇരുപത് മീറ്റർ, അതിൽ കൂടുതൽ നമ്മൾ എറിഞ്ഞിട്ടില്ല. ആ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ തന്നെ കല്ലുണ്ട്. ഹമ്മൂറ ചെമ്പലി പോലുള്ള മീനുകൾ ആ ഭാഗത്തുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ ചെമ്മീൻ്റെ ആക്ടിവിറ്റി അവർ കണ്ട് അതിനെ വന്ന് അടിക്കാതിരിക്കില്ല. ഇനി മീൻ അടിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. ഏത് നിമിഷം വേണമെങ്കിലും നമുക്ക് ചൂണ്ടയിൽ അടി കിട്ടാം. കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരുമ്പോൾ ഈ ചെമ്മീൻ വലിയ ആക്റ്റീവ് ഒന്നും അല്ലായിരിക്കും. പക്ഷേ നമ്മൾ അവരെ ഹുക്കിൽ കോർത്ത് ഉപ്പുവെള്ളത്തിലേക്ക് എറിഞ്ഞ് കഴിയുമ്പോൾ തന്നെ അവൻ എങ്ങനെയാണോ കായലിൽ ജീവിച്ച് അതുപോലെ തന്നെ ആക്റ്റീവ് ആവും. ശരിക്കും ചാടിക്കളിക്കുകയും അതുപോലെ തന്നെ ചെമ്മീൻ്റെ എല്ലാ കാലുകളും കിടന്ന് ചലിച്ചുകൊണ്ടിരിക്കും. ഈ ചലനമാണ് പ്രൊഡേറ്റർ മീനുകളെ എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ അടുത്തേക്ക് ആകർഷിക്കുന്ന ഘടകം. ചെമ്മീൻ കണ്ണിപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഓൺ the സ്പോട്ടിൽ അടി പൊട്ടിയിരിക്കും. ചെമ്പല്ലി ഹമ്മുറൊക്കെ ആണെങ്കിൽ നല്ല കിണ്ണം കാച്ചി അടി അടിക്കും വന്നിട്ട്. ഉണ്ടോ? ഏ കലശ മച്ചന്മാരെ, കലേഷേട്ടൻ്റെ ചൂണ്ടയിൽ ഒരു സ്ട്രൈക്ക് കിട്ടിയിരിക്കുകയാണ്. എന്ത് മീനാണെന്നൊരു പിടിയില്ല. നല്ല ലോങ്ങിൽ നിന്നുള്ള അടിയായിരുന്നു. നമ്മൾ വാഴ്മീൻ്റെ ആക്ടിവിറ്റി കണ്ടിട്ട് അല്പം ലോങ്ങിലേക്കാണ് ഈ പ്രാവശ്യം കാസ്റ്റ് ചെയ്തിട്ടത്. എന്തായാലും കലേഷേട്ടൻ റിട്രീവ് ചെയ്ത് അടുപ്പിക്കുകയാണ്. ജീവനുള്ള ചെമ്മീനിലാണ് നമുക്ക് അടി കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് മീൻ വേണമെങ്കിലും കയറി അടിക്കുക. അതിൽ വറ്റയുടെയും വാഴ്മീൻ്റെയും വളകോടിയുടെയൊക്കെ വിഹാര കേന്ദ്രമാണിത്. അതുകൊണ്ടൊരു വറ്റ കയറി അടിക്കാനും ചാൻസ് ഉണ്ട്. എന്തായാലും അത്യാവശ്യം നല്ല പിടുത്തം പിടിക്കുന്നുണ്ട്. മീൻ കയറി, മീൻ അടുത്തെത്തിയിട്ടുണ്ട്, തൊട്ടടുത്തെത്തിയിട്ടുണ്ട്. ഇപ്പോഴും എന്ത് മീനാണെന്ന് വ്യക്തതയില്ല. അപ്പോൾ കയറി വരുന്നുണ്ട്, മീൻ കയറി വരുന്നുണ്ട്. കലശേട്ട ഒന്ന് പൊക്കി പിടിച്ചേ. ഓ, ഒരു പടക്കൂരിയാണ് അടിച്ച് കയറിയിരിക്കുന്നത്. ഹമ്മൂറ് പിടിക്കാനായിട്ട് ഹുക്കിൽ കോർത്തിടാൻ പറ്റിയ കൂരിയാണിത്. ഇവരെ ജീവനോടെ തന്നെ ഇപ്പം തന്നെ ഏർ ചൂണ്ടയിൽ ഹുക്കിൽ കോർത്ത് ഇവിടെ എറിയാനായിട്ട് പോവാണ്. ഇവിടെ ഇഷ്ടംപോലെ ഹമ്മൂറുകൾ കിടന്ന് വിഹരിക്കുന്ന ഒരു വിഹാര കേന്ദ്രമാണിത്. മച്ചന്മാരെ, ബെയ്റ്റിലെന്ന പോലെ തന്നെ ജിഗിലും മീൻ തകർത്തടിച്ച് കയറുന്ന ഒരു സ്പോട്ടാണിത്. അപ്പോൾ നമ്മളിനി ഇവിടെ ജിഗ് പ്രയോഗം നടത്താനായിട്ട് പോവാണ്. ഇരുപത് ഗ്രാമിൻ്റെയും മുപ്പത് ഗ്രാമിൻ്റെയും ജിഗുകളാണ് നമ്മുടെ കയ്യിലുള്ളത്. നമ്മൾ കാശ് ചെയ്ത് റിട്രീവ് ചെയ്യുന്ന ജിഗ് വറ്റയുടെ കണി പെടുകയാണെങ്കിൽ ഓൺ the സ്പോട്ടിൽ അടി പൊട്ടിയിരിക്കും. കൊലപ്പായിട്ടാണ് ഈ വറ്റയൊക്കെ കയറി വരിക. അതുകൊണ്ട് തന്നെ ഒരു മീൻ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ സ്പോട്ടിൽ വീണ്ടും വീണ്ടും എറിഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ആ പൊലപ്പിലുള്ള സകല മീനെയും പിടിച്ചെടുക്കാനായിട്ട് പറ്റും. അതേസമയമൊന്നും വറ്റകൾ അങ്ങനെ നിന്ന് കളിക്കത്തില്ല ഒരു സ്പോട്ടിൽ. അതുകൊണ്ട് തന്നെ വറ്റ ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് തന്നെ മാക്സിമം മീൻ അടിച്ചു കയറ്റിക്കൊള്ളണം. മച്ചന്മാരെ, കാത്തിരിപ്പിനൊടുവിൽ തകർപ്പനൊരു മീൻ അടിച്ച് കയറിയിരിക്കുകയാണ് കലേഷേട്ടന്. തകർപ്പനൊരു വളകോടിയാണ് ജിഗിലടിച്ച് കയറിയിരിക്കുന്നത് ഇവിടുന്ന്.